അവർക്ക് വേണ്ടി നാല് വർഷം അപ്പം പണിയെടുത്ത് കേരളത്തിലെ അങ്ങോളും ഇങ്ങോളം പണിയെടുത്ത ഒരാളാണ് ഞാൻ ഇന്ന് നഴ്സുമാർക്ക് എന്തെങ്കിലും അവകാശം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്താ നിജം കൊണ്ട് കിട്ടിയതാണ് നിങ്ങൾക്ക് അറിയാലോ അമൃതാലി നേഴ്സുമാരെ തല്ലി ഇതാക്കിയ കാര്യങ്ങൾ ആ തല്ലിയ രാത്രി പോലും അവിടെ നിന്ന് ഞാൻ മാത്രമല്ല സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ സി ഐ ടി ഐ എൻ ട്യൂസി അങ്ങനെ അടക്കമുള്ള സംഘടനകൾ പോലും അവിടെ നിന്ന് നേടിയെടുത്ത എടുത്ത അവകാശങ്ങളാണ് അതെല്ലാം എന്നിട്ട് ഞാൻ എന്നെ കുറിച്ച് പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് പക്ഷെ ഒരു കാര്യം അപ്പം മനസ്സിലാക്കണം ഈ ആളുകളെല്ലാം ഈ അതിജീവിതയ്ക്കെതിരായി ദിലീപിനോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ് എന്നെ ഇല്ലാണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ അവർക്ക് പുറത്തുനിന്ന് എന്നെപ്പോലെ ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ഇല്ല ആ ഫൈറ്റ് ഞാൻ ഏറ്റെടുക്കുമ്പോൾ എന്നെ ഇല്ലാണ്ടാക്കയാണ് നാളെ ഞാൻ ഉണ്ടാകുമെന്ന് നിങ്ങൾ നോക്കി നോക്കിയിരുന്നു ോ ഹാഷ്വാലുവിന്റെ കാര്യം ഉണ്ടാവണം ആ ഹാഷ്വാലുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിയ എന്റെ കോടതിയുടെ നിലപാട് പറയും അത്തരം കാര്യങ്ങളെല്ലാം പറയും അതുകൊണ്ട് ഞാൻ ഇന്ന് അത്ര സീരിയസ് ആയിട്ട് ഞാനത് നിങ്ങളോട് പറഞ്ഞല്ലോ ഞാൻ പറയും ഇന്ന് എനിക്ക് പറയാൻ പറ്റില്ല കാരണം എന്താ ഇന്ന് പന്ത്രണ്ടാം തീയതിയോട് കൂടി എന്റെ അതിജീവിതയുടെ വക്കാലത്ത് അവസാനിക്കണം നാളെ മുതൽ ഞാൻ ഫ്രീ ആണ് നാളെ മുതൽ ഞാൻ അഡ്വക്കേറ്റ് ടി വി മിനിയാണ് അത് അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഫേസ് ചെയ്യാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇന്ന് വരെ നിയമപരമായിട്ടുള്ള റെസ്ട്രിക്ഷൻ എനിക്കുണ്ട് പ്രോസിക്യൂഷൻ അപ്പീൽ പോകണമെങ്കിൽ അതിജീവിതയ്ക്ക് സുപ്രീം കോടതി അഡ്വക്കേറ്റ്സിൽ കൊണ്ടുവരണമെങ്കിൽ എത്ര പൈസ ചിലവാക്കണോ ഇവർക്ക് ഉണ്ടാവുന്ന പൈസ ഇവരിപ്പം പുതിയ സിനിമകൾ ചെയ്യുന്നു സിനിമാ മേഖലയിലെ പ്രൊഡ്യൂസേഴ്സ് എല്ലാം സിനിമാ മേഖലയുടെ സംവിധായകരെല്ലാം സിനിമയിലെ കൊട്ടക മുതലാളിമാരെല്ലാം ദിലീപിന്റെ പക്ഷം ചേരുമ്പോൾ ആരുണ്ടാവും ഇതൊക്കെ ഫേസ് ചെയ്ത് നടക്കാൻ ഞാൻ ഈ വെറുതെ പറയുന്നതല്ല കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഞാൻ ഒറ്റക്കല്ലേ നടന്നത് അതിജീവിത പിന്നെ അവരുടെ സുരക്ഷ മാത്രമോ നിങ്ങൾ ഇപ്പൊ റിപ്പോർട്ടറല്ലേ ഇപ്പൊ റിപ്പോർട്ടറിൽ നിന്റെ സുരക്ഷയെ കുറിച്ച് നീ ഓർത്തോ നിന്റെ സുരക്ഷ സുരക്ഷ അതിജീവിതക്ക് പുറത്തേക്ക് ഇറങ്ങണ്ട അവർക്ക് അങ്ങനെ ഇരിക്കാം നമ്മൾ ആരും ശ്രദ്ധിക്കില്ല പക്ഷെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ എനിക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കുന്ന മുഴുവൻ മീഡിയ പേഴ്സൺസ് നോക്കി എത്ര ക്രിമിനൽ സംഘങ്ങളാണെന്ന് നിങ്ങൾ അല്ല എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ തെളിവുകൾ ഉണ്ടെന്ന് ഞാൻ സഹീനോട് പറയല്ലേ സഹിൻ ഞാൻ എനിക്ക് തെളിവുകൾ ഉണ്ട് ഈ തെളിവുകൾ കോടതി അപ്രീഷിയേറ്റ് ചെയ്തു ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ് എന്നെ വിശ്വസിക്കും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് നൂറ് ശതമാനമാണ് നൂറിക്കൂടുതൽ ഇണ്ടാ നൂറ്റൊന്നും പറയും പക്ഷെ നൂറ്റൊന്ന് ശതമാനം ഇല്ല ഈ ശിക്ഷയിന്മേലുള്ള ഇല്ല അതിജീവിതയുടെ വക്കീലിന് ട്രയൽ കോടതിയിൽ ഒന്നും പറയാൻ പറ്റില്ല നിയമം അനുവദിക്കുന്നില്ല അതിജീവിതയ്ക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇപ്പോഴാണ് വന്നത് ആ അപ്പീൽ അവർക്ക് കൊടുക്കാം അല്ലാതെ ട്രയൽ കോടതിയിൽ എനിക്ക് മിണ്ടാൻ പറ്റില്ല പിന്നെ എന്റെ ഒരു കണ്ടംറ്റ് കിടക്കുന്നുണ്ട് ആ കണ്ടംപറ്റിന് വേണമെങ്കിൽ എനിക്ക് വാദം പറയാം അതല്ലാത്ത ഒരു ഇതിനു പറ്റി ഈ ആളുകൾ എല്ലാവരും പറഞ്ഞെന്തറിയാമോ അതിജീവിതയുടെ വക്കീൽ കേസ് എടുത്ത് തോറ്റുന്നു ഞാൻ എവിടെ കേസ് എടുത്ത് തോറ്റിയത് ഞാൻ നടത്തി കേസ് നടത്തി ജയിച്ചാള ഈ മെമ്മറി കാർഡില് രണ്ടാമത് എടുത്ത് കൊണ്ട് ഇവിടെ വെച്ചു അല്ലെ ഹാഷ് വാല്യൂ മാറിയ മെമ്മറി കാർഡ് ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് ആ മെമ്മറി കാർഡ് ജസ്റ്റിസ് കൗസർ അടപ്പക്കത്തിന്റെ ജഡ്ജ്മെന്റ് പ്രകാരം രാത്രിക്ക് രാത്രി മാറിയ ഹാഷ് വാല്യൂ മാറ്റി ഒറിജിനൽ മെമ്മറി കാർഡ് ഇവിടെ കൊണ്ടുവച്ചു നിങ്ങൾ ചോദിക്കണം ഈ അക്യൂസിന്റെ വക്കീലന്മാരോട് എവിടെയാണ് സി എഫ് എസ് എൽ പോയ റിപ്പോർട്ട് നിന്ന് സി എഫ് എസ് എൽ അവർ റിപ്പോർട്ടിന് പോയില്ലേ മെമ്മറി കാർഡിന്റെ അത് എവിടെയാ കോടതി ഹാജരാക്കിയോ എവിടെയെങ്കിലും ഹാജരാക്കിയോ ഇല്ല ഇതെല്ലാം അറിയാവുന്ന ആള് നമ്മൾ തന്നെയാ ഇന്ന് വരെ ഇന്ന് വൈകുന്നേരം വരെ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം വരെ എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ വെറുതെ ആക്രമണം നീ സൈബർ കാണുന്നില്ല സഖിനെ ഈ മറുനാടൻ പറയാളി പച്ച കള്ളവിരുന്ന് ഏതെങ്കിലും ജേർണലിസ്റ്റുകൾ ചെയ്യോ ജേണലിസ്റ്റുകൾ ആണെങ്കിൽ ചെയ്യോ മറുഭാഗത്തിൽ എന്താ പറയുന്നത് കേക്കാതെ ചോദിക്കാതെ ഇത് എന്തിനു വേണ്ടിയാണ് ആളിരുന്ന് ചെയ്തുകൊണ്ടിരിക്കണേ ഏത് കാര്യമാണ് ഈ പറയുന്നത് അതിജീവിതയുടെ കാര്യമോ ദിലീപ് കേസോ ആണോ പറയുന്നത് ഞാൻ പണ്ട് മൂത്രപ്പര പോയിപ്പോ മര്യാദക്ക് കേറ്റിട്ടില്ലെന്നുള്ളത് പറയണേ നീ കണ്ടു തള്ളണ്ട ഒരു സാധനം പറഞ്ഞിട്ട് അതെടുത്ത് പറയണ്ട അങ്ങനെയല്ല അത്ര മോശമായ രീതിയിൽ അല്ലേ അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയോ ഇല്ല അപ്പം നമ്മൾ എത്ര ജനീവിനാണെന്ന് എനിക്ക് എറണാകുളത്തുള്ള പത്രക്കാർക്ക് അറിയാം ഞാൻ എന്തായിരുന്നു ജനിച്ച് വളർന്ന് പഠിച്ച് ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്ത് ഇവിടെ തന്നെ നിങ്ങളെ കണ്ട് നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്ത് നിങ്ങൾ വിളിക്കുമ്പോഴത്തൊക്കെ വന്ന് ഞാനും ഒരു മനുഷ്യനാണ് പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്തത് നിങ്ങൾ മാത്രമാണ് ഈ കാലഘട്ടത്തിലല്ല നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവും Me he, got you. he got you.